പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിൽ ഈ ബിനു ചുള്ളിയിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് പങ്കെടുത്ത ഒരു Youth congress സമരത്തിന്റെ പേര് പറയാമോ? കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ബിനു ചുള്ളിയിൽ, ഞാൻ ഇന്ന് കുറേ ഞങ്ങളുടെ റിപ്പോർട്ടർമാരെ, നിങ്ങൾക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ട Youth congress പ്രവർത്തകരെ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരൂ. ഈ ബിനു ചുള്ളിയിൽ പങ്കെടുത്ത കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ദേശീയ സെക്രട്ടറി ആവുന്നതിന് മുൻപ് രണ്ട് വർഷം ഈ ഈ യൂത്ത് കോൺഗ്രസിൽ പങ്കെടുത്ത ഒരു സമരത്തിന്റെ പേര് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പൊന്നു ജിമ്മി, ഞാൻ നമ്മുടെ റിപ്പോർട്ടർമാരുടെ അടുത്തെല്ലാം അന്വേഷിച്ചു. ഈ ബിനു ചുള്ളിയിൽ ഏതെങ്കിലും സമരത്തിന് മുൻപിൽ നിന്ന് പോയ ഏതെങ്കിലും ആ ഇല്ല, ഞാനത് അന്വേഷിച്ചു.
ആലപ്പുഴ കേന്ദ്രീകരിച്ച് ചിലതുണ്ടാവാൻ സാധ്യത.
ഹരിപ്പാട് ഈ ബിനു ചുള്ളിയിൽ ഒരു പരിപാടി പങ്കെടുത്തിട്ടില്ല കഴിഞ്ഞ രണ്ട് വർഷമായിട്ട്, ഈ ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് വരുന്നത് വരെ. ആ കക്ഷിയാണ് ഇവിടെ വർക്കിംഗ് പ്രസിഡന്റായിട്ട് വെച്ചിരിക്കുന്നത്. ഇതുവരെ നോൺ വർക്കിംഗ് ആയിരുന്ന ഒരാൾ വർക്കിംഗ് പ്രസിഡന്റ് ആവുന്നു എന്ന കൗതുകകരമായൊരു സാഹചര്യം കൂടി അവിടെയുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഇതുണ്ടാക്കാൻ പോകുന്ന കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളോ? K C Venugopal K C Venugopal Lok Sabha seat വിട്ട് ആലപ്പുഴയിലെ നിയമസഭയിൽ മത്സരിക്കാനായിട്ട് വരുന്നു. നിയമസഭയിൽ മത്സരിക്കുമ്പോൾ ഒഴിവുവരുന്ന വേക്കൻസിയിലേക്ക് ഹരിതാ ബാബുവിനെ കൊണ്ടുപോകാൻ പോകുന്നു എന്നൊക്കെയുള്ള ചില സംസാരങ്ങൾ ഇങ്ങനെ അണിയറയിൽ കേൾക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഇതിപ്പോൾ ഇങ്ങനെ ഒരു ക്രമീകരണം നടത്തിയിരിക്കുന്നതെന്നും ഒക്കെ കേൾക്കുന്നു. പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കെ സി വേണുഗോപാൽ കേരളത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ ഒരു സീറ്റ് രാജസ്ഥാനിൽ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സീറ്റിൽ വന്ന അയാളുടെ പേര് രവനീത് സിംഗ് ബിട്ടു എന്നായിരുന്നു. രാജ്യസഭാ സീറ്റായിരുന്നു, രാജസ്ഥാനിലായിരുന്നു.